ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ എൻഹാൻസ്മെന്റ് കോഴ്സസും പറഞ്ഞു, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസും പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് വാല്യൂ ആഡഡ് കോഴ്സസിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻഹാൻസ്മെന്റ് കോഴ്സസും ഉണ്ട്, അവൈലബിൾ ആണ്. അതായത് നിങ്ങളുടെ പേപ്പേഴ്സ് അല്ലാതെ, ഡിഗ്രിയിൽ പഠിക്കുന്ന പേപ്പേഴ്സ് അല്ലാതെ അഡീഷണൽ ആയിട്ട്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കുറെ നോളജ് തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സോഷ്യോളജി എടുത്ത സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ സോഷ്യോളജി മാത്രം പഠിക്കാതെ അഡീഷണൽ ആയിട്ട് കുറേ പേപ്പേഴ്സ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ടെക്നോളജി പരമായിട്ടോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് പരമായിട്ടോ അല്ലെങ്കിൽ ഫിനാൻസ് പരമായിട്ടോ ഒക്കെ നമുക്ക് പേപ്പേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, അത് എൻഹാൻസ്മെന്റ് കോഴ്സസ് ആണെങ്കിലും എൻഹാൻസ്മെന്റ് കോഴ്സസിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് നമ്മൾ പറയുന്നത് ലാംഗ്വേജിൻ്റെതാണ് കേട്ടോ, ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസിൽ വരുന്നത് നമുക്ക് ഡിജിറ്റൽ പരമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ളതോ ഒക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ സോഷ്യോളജി പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനും എന്തായാലും നമുക്ക് മാർക്കറ്റിംഗ് പരമായിട്ടോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ടോ നമുക്കത് അതായത് പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നോളജ് വരാൻ വേണ്ടിയിട്ട്, ഡിഗ്രിയിൽ കുറച്ചും കൂടെ നോളജ് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു പേപ്പേഴ്സ് ഒക്കെ തന്നെയാണ്, ആഡഡ് പേപ്പേഴ്സ് ഒക്കെ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണെന്നും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസ് ഏതൊക്കെയാണെന്നും എൻഹാൻസ്മെന്റ് കോഴ്സസ് ഒക്കെ ഏതൊക്കെയാണെന്നും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ യൂട്യൂബ് ചാനലിൽ ഡീറ്റെയിൽ വീഡിയോ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വാല്യൂ ആഡഡ് കോഴ്സസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് വാല്യൂ ആഡഡ് കോഴ്സസ് എന്നും ഏതൊക്കെ സെമസ്റ്ററിലാണ് വാല്യൂ ആഡഡ് കോഴ്സസ് എന്നും വരുന്നത് നോക്കാം. അപ്പോൾ വാല്യൂ ആഡഡ് കോഴ്സസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഗ്രിയിൽ കുറച്ചുകൂടി നോളജ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സസും എല്ലാം നമുക്ക് ആഡ് ചെയ്യുന്നത്, വേറെ പേപ്പേഴ്സും നമുക്ക് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് ഇയറിലാണ് നമുക്ക് വരുന്നത്. ഓക്കെ, സെക്കൻഡ് ഇയറിൽ തേർഡ് സെമസ്റ്ററിലും ഫോർത്ത് ഫോർത്ത് സെമസ്റ്ററിലുമാണ് നിങ്ങൾക്ക് ഈ വാല്യൂ ആഡഡ് കോഴ്സസ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഏത് പേപ്പർ ആണെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സ്റ്റുഡൻസിന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സസും കാര്യങ്ങളുമാണ് നമ്മൾ ഇതിൽ ഈ വാല്യൂ ആഡഡ് കോഴ്സസിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ തേർഡ് സെമസ്റ്ററിൽ നമുക്ക് നാല് പേപ്പേഴ്സ് ആണ് വരുന്നത്. വാല്യൂ ആഡഡ് കോഴ്സസിൽ നാല് പേപ്പേഴ്സ് ആണ് വരുന്നത്. ഈ നാല് പേപ്പേഴ്സിലും ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്, അതായത് കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പേപ്പേഴ്സ് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഒന്നാമത്തെ വരുന്നത് ഫിനാൻഷ്യൽ ലിറ്ററസി, പിന്നെ ടെക്നോളജി ആൻഡ് സൊസൈറ്റി, പിന്നെ മൂന്നാമത്തെ വരുന്നത് മഹാത്മാഗാന്ധി, നാലാമത്തെ വരുന്നത് ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ്. ഓക്കെ, അപ്പൊ ഇത്രയും നാല് പേപ്പേഴ്സ് ആണ് വരുന്നത്. ഓക്കെ, ഈ നാല് പേപ്പേഴ്സിലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റ് ആവാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് നിങ്ങൾക്ക് പേപ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഓക്കെ, അപ്പം നാല് പേപ്പറിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പിന്നെ ഫോർത്ത് സെമസ്റ്ററിലാണ്. ഫോർത്ത് സെമസ്റ്ററിൽ നമുക്ക് രണ്ട് പേപ്പർ വരുന്നുള്ളൂ. വാല്യൂ ആഡഡ് കോഴ്സസിൽ രണ്ട് പേപ്പേഴ്സേ വരുന്നുള്ളൂ. അടുത്ത സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ നാലാമത്തെ സെമസ്റ്ററിലാണ്. നമ്മൾ സെക്കൻഡ് ഇയറിൽ നാലാമത്തെ സെമസ്റ്ററിലാണ് അടുത്ത വാല്യൂ ആഡഡ് കോഴ്സസ് വരുന്നത്. രണ്ട് വാല്യൂ ആഡഡ് കോഴ്സസ് ആണ് വരുന്നത്. ഓക്കെ ഓക്കെ അതിനകത്ത് തന്നെ നമുക്ക് വരുന്ന രണ്ട് പേപ്പറാണ്. ഒന്ന് വരുന്നത് ഇന്ത്യൻ നോളജ് സിസ്റ്റം, അടുത്ത വരുന്നത് environment climate change and sustainable development ആണ് കേട്ടോ അടുത്ത വരുന്നത്. അങ്ങനെ രണ്ട് പേപ്പേഴ്സ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വാല്യൂ ആഡഡ് കോഴ്സസ് നമുക്ക് സെക്കൻഡ് ഇയറിൽ തേർഡ് സെമസ്റ്ററിലും ഫോർത്ത് സെമസ്റ്ററിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് വാല്യൂ ആഡഡ് കോഴ്സസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നോളജ് ഒക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പേപ്പേഴ്സൊക്കെ എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിനകത്ത് തന്നെ വാല്യൂ ആഡഡ് കോഴ്സസ് ഉണ്ട്, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസ് ഉണ്ട്, പിന്നെ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്. ലാംഗ്വേജ് ആണെന്നുണ്ടെങ്കിലും ഫിനാൻസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ട് തന്നെയാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പേപ്പേഴ്സ് നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യുമ്പോൾ പേപ്പേഴ്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പേപ്പേഴ്സ് തന്നെയാണ്. ഈ പേപ്പേഴ്സൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനും പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് എന്തായാലും കൺഫേം ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.